അപ്പോൾ കഴിച്ച് രാവിലെ ഞാനും കിടുവും സുന്തിയും കൂടെ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. Edthyamma അവിടെ ഇല്ല. എറണാകുളത്തൊരു പ്രൊമോഷൻ ഉണ്ടായിരുന്നു, നമുക്ക് രണ്ടു കൂട്ടർക്കും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വയ്യ വരാനെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോയില്ല. അപ്പോൾ Edthyamma യും താട്ടനും കൂടെ പോയി. അപ്പോൾ ഞാൻ കിടുവിനെയും ഉമ്മോളനെയും നമ്മുടെ ഞാനും സോറി ഞങ്ങൾ മൂന്നുപേരും കൂടെ പല്ലൊക്കെ തേച്ച് രണ്ടുപേരെയും സെറ്റാക്കി അവിടെ ഇരുത്തി. അതിനുശേഷം എന്താ പുറത്തൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ഞാൻ അവിടെ വന്നിരുന്നപ്പോഴത്തേനും കൊറിയർ വന്നു. അപ്പോൾ അമ്മ അതാ അമ്മയ്ക്കാണ് വന്നത്. അപ്പോൾ അമ്മ അത് ഒപ്പിട്ട് മേടിക്കാൻ വേണ്ടിയിട്ട് പോയേക്കാണ് കേട്ടോ. അമ്മ അത് ഒപ്പിട്ട് മേടിക്കട്ടെ. എവിടാടോ? ഇവിടെ അപ്പിയുണ്ടോ? ഇവിടെ ഉണ്ടോ അപ്പി? അയ്യോ, അമ്മ അമ്പടൂനെ ഇത് വെച്ച് തുടച്ചു തരട്ടെ. ഇപ്പം അമ്പടൂന് ഞാൻ യൂസ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ലവ് ലാപ്പിൻ്റെ പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള 99% Pure Water Wipes ആണ് കേട്ടോ. നോർമൽ വൈപ്സിനെ വെച്ചിട്ട് എനിക്ക് നോക്കുമ്പോൾ ഇതെനിക്ക് കുറച്ചുകൂടെ കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള റീസൺ വേറെ ഒന്നുമല്ല, ഇത് നോർമൽ വൈപ്സിനേക്കാളും കുറച്ചും കൂടെ തിക്കാണ് കേട്ടോ. കാര്യം നോർമലായിട്ടുള്ള വൈപ്സൊക്കെ നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കുഞ്ഞുങ്ങളെ ആണെങ്കിലും നമ്മളാണെങ്കിലും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ പിന്നി പിന്നി പോരാൻ തുടങ്ങും. എന്നാൽ ഈ ഒരു വൈപ്പില്ലേ ശരിക്കും നല്ല തിക്കായിട്ടിരിക്കണം. നമ്മൾ എത്ര യൂസ് ചെയ്താലും പിന്നെയും പിന്നെയും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പാകത്തിനാണ് കേട്ടോ ഈ ഒരു വൈപ്സ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിൽ മെയിൻ കണ്ടൻറ്റായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ അലോവേരയും വൈറ്റമിൻ ഇ ആണ് കേട്ടോ. ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു മോയ്സ്ചറൈസിങ് നമുക്ക് ഫേസിലാണെങ്കിലും കുഞ്ഞുങ്ങളുടെ സ്കിന്നിലാണെങ്കിലും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. ഞാൻ എവിടെ എപ്പോൾ പോയാലും അല്ലെങ്കിൽ എങ്ങോട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിലും എൻ്റെ ബാഗിൽ ഇതുപോലത്തെ ഒരു പാക്കറ്റ് ഉണ്ടാവും കേട്ടോ. നല്ല രീതിയിൽ ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ നോർമൽ വൈപ്സിൻ്റെ പാക്കറ്റൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അഫോർഡബിൾ പ്രൈസും ആണ്, നല്ല രീതിയിൽ ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ എനിക്ക് എപ്പോൾ എവിടെ പോകുമ്പോഴും ഒരു വൈപ്പിൻ്റെ പാക്കറ്റ് അത്യാവശ്യമാണ്. കാര്യം എപ്പോഴാണ് ഇവൻ എന്തിലൊക്കെ തോണ്ടുക പിടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഴുക്കാവുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മിഠായിയോ സാധനങ്ങളൊക്കെ കഴിക്കുമ്പോഴൊക്കെ അവൻ്റെ കയ്യിലും വായിലൊക്കെ ആകുമ്പോഴത്തേനും ഡ്രസ്സിലാകുമ്പോഴേക്കൊക്കെ എനിക്ക് അത് തുടച്ച് വൃത്തിയാക്കാനുള്ളൊരു ഓപ്ഷൻ അതാ ഇതാണ് കേട്ടോ. അതായത് ഇത്രയും തുടച്ചിട്ടും ഇതാണ്ടോ, അത് ഒന്ന് വലിഞ്ഞിട്ട് പോലുമില്ല. അപ്പോൾ പ്രൊഡക്റ്റിൻ്റെ ലിങ്കും കാര്യങ്ങളും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. അതുപോലെ തന്നെ luvlap.com എല്ലാ പ്രൊഡക്റ്റും അവൈലബിൾ ആണ് കേട്ടോ. ചായയും മങ്കി. ഈ മങ്കി എത്ര കൊല്ലമായെന്നറിയാവോ? ഞാൻ ഡിഗ്രിയൊക്കെ പഠിച്ചുകൊണ്ടിരിക്കണ ആ സമയത്ത് അങ്ങനെ ഒരു നാട്ടിന് എവിടെയോ ട്രിപ്പ് പോയപ്പോൾ ഓട്ടോറിക്ഷയിൽ പോയപ്പോൾ തിരിച്ച് എനിക്ക് കൊണ്ടുത്തന്നത് ഈ മങ്കിയായിരുന്നു. എന്നിട്ട് എന്നെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട് ഈ സമയത്തൊക്കെ. ആ മങ്കി ഇപ്പോഴും ഉണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ. അവിടെ പണിക്കാർ പണിയെടുക്കുന്നുണ്ട്, പക്ഷെ അത് കാണത്തില്ല ഇതുള്ളത് കൊണ്ട്. ഗൈസ് കണ്ടോ കോട്ടുറുമ ഇരിക്കുന്നുണ്ട് മുകളിൽ. ഇന്നലെ ഇവിടെ മൊത്തം കോട്ടുറുമയായിരുന്നു. എങ്ങനെ കളയണമെന്ന് അറിയത്തില്ലായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസ് അല്ലെങ്കിൽ എന്തെങ്കിലും അറിയുമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നത് തേച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒഴിച്ച് കഴിഞ്ഞാലൊക്കെ പോകുന്നുണ്ടെങ്കിൽ പറയണം. എന്നാൽ നമുക്കതുപോലെ ചെയ്യാമല്ലോ. ഗൈസ് അമ്പുടും ഉണർന്നു തോന്നുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട അമ്മേ, ഇതെന്തുവാ ഇത്? സാധാരണ ഇങ്ങനെയല്ല, ഞങ്ങൾ ഉണർന്നു കഴിഞ്ഞാൽ കരഞ്ഞ് ബഹളം വെച്ച്.
കരയൊന്നുമില്ല. വന്നിട്ട് അമ്മ എവിടെ ചോദിച്ചു. അപ്പൊ ഞാൻ മോര് കഴിക്കാൻ അമ്മയുടെ തരാ പറഞ്ഞു.
അയ്യടാ ഗൈസ്, അമ്പുട് എണീറ്റപ്പത്തിന് അമ്മ മിന്നി വറക്കുന്ന അമ്മമ്മ.
ചായ വേണ്ട കുഞ്ഞാ? ചായക്ക് ഇങ്ങോട്ട് ചോറ് കൊടുത്താ കുട്ടികൾക്ക്.
ആ ചോറ് എടുക്കാൻ പോവാ. ചോറായി, മീനായി, കറിയായി, എല്ലായി അല്ലേ അമ്പുടു? ഗൈസ് സാധാരണ ഇങ്ങനെയൊന്നും അല്ല അമ്പുടു. എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കരഞ്ഞ് ബഹളം വെച്ച് ഭയങ്കര ഇതാണ് അമ്പുടു. ഇന്നിന്റെ എണീറ്റ് ഞാൻ അറിഞ്ഞു പോലും ഇല്ല എണീറ്റത്.
അവൻ കൂടെ എണീച്ചിട്ട്
പാണ്ടി
എവിടെ?
മമ്മ തിന്നണ്ടേ? മമ്മ തിന്നണ്ടേ?
ഞാൻ ഇവിടെ താത്ത വീടോ?
താഴത്ത് വിടേ, താഴത്ത് വിടാ. ശുന്തി ചോറുണ്ണാ, മമ്മൻ തിന്നാ. ഓക്കെ, ചോറുണ്ണാൻ പറ.
താത്ത ആടി താത്ത.
ചോറും മിമ്മ നിന്നാ തിന്നാന്ന് പറ. എന്നാ വിടാ. ഓക്കേ ഗൈസ്, ഇതെന്റെ ശുന്തിയും കിടുവാണ്.
താത്ത.
ശുന്തി അതാ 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 സ്നേഹം വന്നു, സ്നേഹം വന്നു. മതി മതി മതി. രാവിലത്തെ ചെറിയ ചെറിയ പരിപാടികളും സ്നേഹപ്രകടനം എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ എന്ത് ചെയ്തു, അവർക്ക് ചോറ് കൊടുക്കാനിരുന്നു. ശുന്തിക്കും കിടുവിനും ചോറൊക്കെ എടുത്തുകൊണ്ട് വന്നായിട്ട് ചോറും കറിയും മീൻ വറുത്തതും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒട്ടി അവർക്ക് ചോറ് കൊടുക്കാൻ. ഇവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാൽ അവർ കഴിക്കില്ല. അപ്പോൾ രാവിലെ എല്ലാവർക്കും ചോറാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ വന്ന അമ്പുടും ചോറാണ് രാവിലെ തിന്നണത്, അവരും ചോറ് തന്നെയാണ്. ഉറുമ്പ്, അയ്യോ ഉറുമ്പ്, ഓടിക്കോ ഉറുമ്പ്, അയ്യോ അമ്മേ അയ്യോ. ഗൈസ്, അവരോട് ഉരുസി ഉരുസി കളിക്കുവാണ് എല്ലാരും കൂടെ. മരക്കാൻ പെടൂ, തല മാറ്റിക്കാൻ പെടൂ. കൂടുവേ, അവിടെ എന്തൊരു ഉറുമ്പും കൂടെ അവരനക്കിന്ന് തോന്നുന്നു. അയ്യോ അയ്യോ അയ്യോ, പതുക്കെ കയറി വാ. എല്ലാം കഴിഞ്ഞപ്പോൾ അവർ മുറ്റത്തെ കുറേ നേരമുള്ള കളികളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അമ്പുട് വന്നതിന് ശേഷം പിന്നെ എല്ലാ പ്രാവശ്യവും അമ്പുട് വന്നു കഴിഞ്ഞാൽ പിന്നെ മുറ്റത്ത് കളി കുറച്ച് അധികമാണ് കേട്ടോ. കാര്യം ഇവർ എപ്പോഴും കുളി കഴിഞ്ഞാൽ അകത്തന്നെ ഇരിക്കുക, TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അമ്പുട് വന്നു കഴിഞ്ഞാൽ നേരെ തിരിച്ചാണ്. കുളിച്ചാലും ഇല്ലെങ്കിലും അമ്പുട് മുറ്റത്തായിരിക്കും, അപ്പോൾ അവരും മുറ്റത്ത് തന്നെ ആയിരിക്കും. അപ്പോൾ മുറ്റത്തിരുന്ന് കളിയാണ് മെയിൻ ഹോബി കേട്ടോ. അപ്പോൾ അതുപോലെ മൂന്നുപേരും കൂടെ കളിയെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ അമ്പുട് സ്നേഹപ്രകടനത്തിന് ഓടിക്കയറിയേക്കാണ്. അമ്പുടിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ട് വന്നിട്ട് ഓടി വന്ന് സ്നേഹപ്രകടനം, ഉമ്മ വെക്കുക, നമ്മൾ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നൊരു സ്വഭാവം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഹൊറർ മൂവി കാണാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയായിട്ട് ഞാനത് മാറ്റി. വേറെ ഈ തുണികളൊന്നും കണ്ടിട്ട് നിങ്ങൾ ഞെട്ടല്ല കേട്ടോ ഗൈസ്. ചിലപ്പോൾ നിങ്ങൾ പറയും വൃത്തിയാക്കി വെച്ചുകൂടെന്ന്. പിന്നെയും പിന്നെ എല്ലാ ദിവസവും ചിലപ്പോൾ അലക്കി കൊണ്ടിടുമ്പോൾ വയ്യാത്തതുകൊണ്ടാണ്. പിന്നെ കിടു ഉറങ്ങി, അമ്പുടും ഉറങ്ങി കിടന്നിട്ട് ഉച്ചയ്ക്ക് ചോറൊക്കെ കൊടുത്തിട്ടാട്ടോ എല്ലാവരും ഉറങ്ങിയത്. പിന്നെ ശുന്തിയുണ്ട്, Edthyamma എത്തിയിട്ടില്ല, അവർ രാത്രി എത്തുള്ളൂ. അപ്പോൾ അത് കാരണം ഫുൾ ടൈം നമ്മൾ ഒരുമിച്ച് നാലുപേരും കൂടെ, അല്ലെങ്കിലും ഞാൻ വന്നു കഴിയുമ്പോൾ ഫുൾ ടൈം അവർ എൻ്റെ റൂമിൽ തന്നെയാണ്. അപ്പം ഇന്ന് പിന്നെ അവർ എല്ലാവരും കൂടെ ഒരുമിച്ച് ഫുൾ ടൈം ഇരിക്കുമായിരുന്നു. കാര്യം അയ്യേ അപ്പി അമ്പുടുവിൻ്റെ കയ്യിൽ, സോറി കേസ് അത് ഇവിടെ പറഞ്ഞാണ്. അമ്പുടുവിന് കട്ടൻ ചായ, സുന്തിക്ക് കട്ടൻ ചായ ഉണ്ടാക്കിയപ്പോൾ അമ്പുടുവിനും കട്ടൻ ചായ മതി എന്ന് പറഞ്ഞു. അമ്പുടുവിനും കട്ടൻ ചായ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയുള്ള കട്ടൻ ചായ അവിടെ അതാ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ പാല് ഉണ്ടായിരുന്നു. അപ്പോൾ പാൽ ചായ ഉണ്ടാക്കാമെന്നും പറഞ്ഞുകൊണ്ട് പാലും കൂടെ കുറച്ച് വെക്കാന്ന് വെച്ചു. ശുന്തിക്കുള്ള കട്ടൻ ചായ അത് ഒഴിച്ച് വെച്ചിട്ട് ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചാണ് കേട്ടോ. അവൾക്ക് നല്ല ചൂട് പറ്റത്തില്ല, അപ്പോൾ അത് കാരണം ചെറു ലൈറ്റ് ചൂടിൽ, എല്ലാ പിള്ളേർക്കും അങ്ങനെ തന്നെയാണ് എന്നാലും. അപ്പോൾ അത് ആറ്റാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ബുഡു എന്തെടുക്കുന്നത്? ചിപ്സ് തിന്നാണോ? എവിടെ ചിപ്സ്?
അതെ.
ഞങ്ങൾ മുറ്റത്തിരുന്ന് കളിക്കായിരുന്നു കേസ് ആ സമയം. അമ്മേ, ആ സമയത്ത് അമ്പട് ചിപ്സും ചായ എടുത്തിട്ട് ഇവിടെ ഇരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ചിപ്സും ചായ എടുത്തിട്ട് ആശാൻ വന്നത് എന്റെ താഴെ ഇവിടെ മുറ്റത്തെ ഈ ഒരു സിമെന്റ് ഇട്ട് എടുത്തിരുന്നു. സുന്ദിക്ക് ആരാ മുടിയെല്ലാം കെട്ടിത്തന്ന് സുന്ദരിയാക്കിയത്? ഈ അമ്മ നീ. ഓഹോ, അയ്യോ ബട്ടർഫ്ലൈ തൊടണ്ട, കേട് വരും ബട്ടർഫ്ലൈ തൊട്ട. ഓക്കെ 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 അമ്പടു, ചായ തട്ടണ്ട.
കിടുമണി ദേണ്ട അവിടെ ഇരുന്നിട്ട് കളിക്കുന്നു. കിടു ഹായ് ഹായ് ഗായ്സ്, ഞാൻ പണിയുണ്ട്. അങ്ങനെ ആരാ പറയണേ? പോടാ കള്ള. അമ്പുടു എണീറ്റ് വന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ ഇപ്പൊ അമ്പുടു അവന്റെ കൂടെ അവിടെ ഇരുന്ന് കളിക്കേണ്ടതാണ് ഗൈസ്. അമ്പുടു വേഗം മമ്മ തിന്നിട്ട് ചേട്ടന്റെ കൂടെ പോയി കളിച്ചാ. അവരിന്ന് പോവും, അപ്പം ഇന്നും കൂടെ കളിയൊക്കെ നടക്കുള്ളൂ. ചിലപ്പോൾ ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ രാവിലെ Edthyamma പോവും വീട്ടിലേക്ക്. പിന്നെ 15-ാം തീയതി ഒക്കെ ആയിട്ട് Edthyamma തിരിച്ച് റിട്ടേൺ വരുള്ളൂ. മുറ്റത്തെ കളികളും എല്ലാ പരിപാടികളും കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് വൈകുന്നേരത്തെ മൂന്നുപേരെയും മേലൊക്കെ കഴുകി കയറ്റി റൂമിലെത്തി. സുന്ദിക്ക് എനിക്കിഷ്ടമാണ് കേട്ടോ പെൺകുട്ടികളെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് പൊട്ടൊക്കെ വെച്ച് ഒരുക്കി കൊടുക്കണത്. അത് കാരണം വൈകുന്നേരത്തെ സുന്ദിയെ പിടിച്ചിരുത്തി രണ്ട് സൈഡും മുടിയൊക്കെ ചീവി കെട്ടി ഒരു ബട്ടർഫ്ലൈ ഒക്കെ വെച്ച് കൊടുത്ത് പൊട്ടൊക്കെ വെച്ച് സുന്ദരിയാക്കി വെച്ചേക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ മൂന്നുപേരും കൂടെ ഭയങ്കര കളിയാണ്. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് മൂന്നുപേരും കൂടെ. ചിലപ്പോൾ കളിക്കുന്നതിനിടയ്ക്ക് അവിടെ ഇവിടെ തലമുട്ടേ തട്ടേ പൊട്ടൊക്കെ, പൊട്ടില്ല തട്ട് മുട്ടൊക്കെ ചെയ്യും. പക്ഷെ എന്നാലും അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും, കാര്യം ചിരിയും കളിയായിട്ട്. അപ്പോൾ അത് കാരണം നമ്മൾ കൂടെ അങ്ങനെ ഇരിക്കും ഒരാളെപ്പോഴും, മൂന്നുപേരും അങ്ങനെ ഇരുത്തി പോവില്ല. കാര്യം മൂന്നുപേരും കൂടെ അല്ലേ, രണ്ടുപേരും ചെറിയ, മൂന്നുപേരും ചെറിയ കുട്ടികളല്ലേ.
താട്ടങ്ങ് വാ. താട്ടെ ഗുഡ് ബോയ് അല്ലേ? താട്ട സ്കൂളിലെ ഗുഡ് ബോയ് ആന്നൊക്കെയാണല്ലോ മിസ്സുമാര് പറഞ്ഞത്. ഗൈസ്, ഇന്ന് കിടുവൊക്കെ പോവാണ്. കിടുക്ക് പോവാ? കിടു പോണില്ല അത്ര അമ്മാനെ വിട്ടിട്ട് കിടു പോണില്ല എന്നാ കിടു പറയണേ. ഞാൻ അമ്മാന്റെയും കിടു അമ്പുടുവിന്റെ അടുത്ത് നിക്കാന്നാ കിടു പറയണേ. കൂടാണി വഴക്കുണ്ടാക്കാതെ പോണം കേട്ടോ, പോയിട്ട് പെട്ടെന്ന് വന്നാ മതി. പൊക്കോ, പോയിട്ട് വഴക്കുണ്ടാക്കാതെ വേഗം വരണം കേട്ടോ. Edthyamma ഇന്ന് പോയിട്ട് 15-ാം തീയതി വരാന്നാണ് പറഞ്ഞിട്ടുള്ളത്. Edthyamma അന്ന് 10, 15, 16 ദിവസമേ നിന്നുള്ളൂ. അപ്പൊ ഇത്തവണ പോയിട്ട് Edthyamma ഒരു 15 ദിവസം കൂടെ നിന്നിട്ടാ വരുന്നെന്ന് പറഞ്ഞു. അപ്പൊ എന്താ പറഞ്ഞേ, അപ്പൊ എഴുത്തമ്മയൊക്കെ ഒന്ന് പോവും ചോക്കുരു മുത്തേ.
എന്റെ കാത് കണ്ടില്ല. എന്റെ കാത്ത് കണ്ടില്ല.
അപ്പൊ 10-15 ദിവസത്തേക്ക് ഞാനും അമ്പടും.
കാത്ത്.
കാറ്റോ റൂമിലുണ്ടോ? പോയി നോക്കിക്കേ.
ഇല്ല.
ഇനി നീ പോയി നോക്കിയാ? ഏ നോക്കേ,
മൂക്ക്. മോഗിനാൻ.
നോക്കി ഞാന്.
അമ്മ താത്ത തന്നില്ല. ഇത് താത്ത തന്നില്ല. കീക്കി താ.
അത് ചിത്ത തന്നില്ല.
എന്ത്?
ഇത് തന്നില്ല.
ഇതെന്താ അത്? മടി കയറിയിരിക്കുന്ന. ഏ ഗൈസ്, ഇവർ രണ്ടുപേരും കൂടെ TV ആണെന്ന് പറഞ്ഞ് ഇവിടെ വന്നിരുന്നത്. നോക്കിയപ്പോ അത് രണ്ടുപേരും കൂടെ മടി കയറിയിരിക്കുന്നു. നിങ്ങൾ മടി കയറിയിരിക്കുവാ. ശുന്തിമ എന്താ പുടു? ദേ ഞാനും ശുന്തി ഇങ്ങനെ ഇരുന്നു വീഡിയോ എടുക്കമ്മാന്ന്. പിന്നെ ഒരു വീഡിയോക്കാര് വന്നേക്കുന്നു. സെറ്റ് സെറ്റ്.
അല്ല, കാഞ്ചനൊക്കെ ഇത്.
കാഞ്ചനയാ കഴിച്ച്. ഇപ്പൊ ഇവർക്ക് പ്രേതപ്പടം കാണുന്നത് ഭയങ്കര ഇഷ്ടം. അനബെല്ലൊക്കെ കാണിച്ചു കൊടുത്തു ഞാൻ. ഇവർക്കൊരു പേടിയില്ല. പിന്നെ വേറൊരു പടം ഉണ്ടായിരുന്നു, ഒരു ഒരു ജോക്കർ ഇല്ലേ, ജോക്കർ വരുന്നൊരു പടം ഉണ്ടായിരുന്നു. അത് വെച്ച് കൊടുത്തിട്ട് ഒരു പേടിയില്ല. ഞാനാണെങ്കിൽ പേടിച്ച് അലമ്പി. ഞാൻ വേഗം ഓഫ് ചെയ്തിട്ട് ഇവർക്ക് ഓഫ് ചെയ്യണ്ട.
വേണ്ട.
ആ പ്രേതം വെക്കുന്നില്ല.
വെക്ക വെക്ക.
ഷോ കിടു. ഷേ അമ്പിടു കൈ കാണിച്ചേ. അയ്യേ, അപ്പി കൈയാണേ.
ഇതാപ്പിക്കായല്ല.
അത് അപ്പിക്കൈയല്ലേ?
ഇത്.
അയ്യേ, അപ്പിക്കൈ അപ്പിക്കൈ. അമ്പിടിന്റെ കൈ അപ്പിക്കൈ. കൈ അഴിക്ക് പോയിട്ട്.
ഇവിടെ.
ഷേ ഏ ബേ.
തപ്പിക്കയ്യല്ല.
അപ്പിക്കൈ തന്നെയത്.
അല്ല.
അതെ.
അല്ലമ്മ.
ഓക്കെ ഗൈസ്, അപ്പോൾ ബായ്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റ, bye bye. നാളെ നമുക്ക് കിടുവെല്ലാം പോയ വീഡിയോ പോസ്റ്റ് ചെയ്യാം. കിടുവെല്ലാം പോയിട്ടുള്ള അമ്പുടിന്റെ ഒറ്റയ്ക്കുള്ള നിപ്പാണ് ഗൈസ് ഇത്.